Kasaragod ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. ജില്ലയിലെ മിക്ക പുഴകളും കരകവിഞ്ഞൊഴുകുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളപ്പൊക്ക ഭീതിയിലാണ്. ഉരുൾപൊട്ടൽ സാധ്യതയെ തുടർന്ന് വെള്ളരിക്കുണ്ട് താലൂക്കിലെ 10-ഓളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ജില്ലാ ഭരണകൂടം സജ്ജമാണെന്നും ദുരന്ത നിവാരണ സേനാംഗങ്ങൾ അതീവ ജാഗ്രതയിലാണെന്നും കളക്ടർ അറിയിച്ചു.
TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
3 ദിവസത്തോളമായി Kasaragod ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. കുടക് വനപ്രദേശങ്ങളിലും കനത്ത മഴ തുടരുന്നതിനാൽ തേജസ്വിനിപ്പുഴയുടെ സമീപമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. നീലേശ്വരത്തെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ഇവിടെ നിന്നും 200-ലധികം കുടുംബങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയാണ്. നീലേശ്വരം തേജസ്വിനിപ്പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറി. കാഞ്ഞങ്ങാട് അരയിപ്പുഴ കരകവിഞ്ഞൊഴുകുന്നതിനാൽ ആറങ്ങാടി അരയി വഴി ഗതാഗതം നിരോധിച്ചു. മഞ്ചേശ്വരം, പുത്തിഗെ, മധുവാഹിനി, ഉപ്പള പുഴകളിൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരു കരകളിലുമുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. മധുവാഹിനിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മധൂർ ക്ഷേത്രത്തിലും പരിസരങ്ങളിലും വീണ്ടും വെള്ളം കയറിയിട്ടുണ്ട്. കനത്ത മഴയിൽ ഷിറിയ ശങ്കരനാരായണ ക്ഷേത്രത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ പെരിയയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. അപകട സമയത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ആരുമില്ലാത്തത് വൻ ദുരന്തം ഒഴിവാക്കി. കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയുള്ള തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. വെള്ളരിക്കുണ്ടിൽ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് 10 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. റെഡ് അലർട്ട് ആയതിനാൽ തിങ്കളാഴ്ച കളക്ടർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നദികളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ അത്യാവശ്യമല്ലാത്ത പക്ഷം മാറ്റിവെക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. ഏത് അടിയന്തര സാഹചര്യവും നേരിടുവാൻ ജില്ലാ ഭരണകൂടം സജ്ജമാണെന്നും ദുരന്ത നിവാരണ സേനാംഗങ്ങൾ അതീവ ജാഗ്രതയിലാണെന്നും കളക്ടർ അറിയിച്ചു. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആവശ്യമെങ്കിൽ താലൂക്ക് തലത്തിലും ജില്ലാതലത്തിലുമുള്ള കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. പൊതുജനങ്ങൾ വൈദ്യുതി ലൈനുകളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുവാനും അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുവാനും ശ്രദ്ധിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചു. News bureau, Kasaragod.